KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K Sudhakaran ഒഴിയുകയാണ്. സണ്ണി ജോസഫാണ് പുതിയ അധ്യക്ഷൻ.
പോയി, ഇവിടുത്തെ പണി പോയി.
ഇവിടെ ഫീൽഡ് ഓഫീസറായിട്ട് ചാർജ് എടുക്കാൻ വന്ന
ഞാൻ പ്രതീക്ഷിച്ചതാ, ഞാൻ പ്രതീക്ഷിച്ചതാ.
താൻ വന്നു അല്ലേ? സോറി, വരാണ്ടിരിക്കാൻ മാക്സിമം നോക്കിയതാണ്, പറ്റിയില്ല.
ഞാൻ AICC പ്രസിഡന്റുമായും പ്രിയപ്പെട്ട രാഹുൽജിയായും ഞാൻ 2 ദിവസം മുമ്പ് സംസാരിച്ചിരുന്നു.
അവന്മാരെല്ലാം പ്ലാൻ ചെയ്തത്
ഒറ്റ രാത്രി കൊണ്ടല്ലേ മറിമായി നടന്നത്.
ആ സംസാരത്തിൽ അവർ ഏതാണ്ട് ഒരു തീരുമാനമെടുത്തു എന്ന് എനിക്ക് മനസ്സിലായി.
വിഷമിക്കാതിരിക്കും.
എനിക്ക് വിഷമമൊന്നുമില്ല, ഇതൊക്കെ ഉള്ളതല്ലേ.
അതുകൊണ്ട് എനിക്കതൊരു പുതിയ അറിവല്ല.
എന്റെ സംഗതി നേരെ വാ നേരെ പോ എന്നുള്ളതാണ്.
ഞാൻ എത്ര പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഓർമ്മ വെച്ച 18-ാം വയസ്സ് മുതൽ ഈ വീട്ടിലെ ഉപ്പും ചോറും തിന്ന് വളർന്നവനാണ് ഞാൻ.
ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
ആര് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല.
നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകനാകരുതടാ.
പേരുകൾ പലതും വന്നു. ഇന്നാണ് അതിന്റെ ഒരു ചെറിയ യഥാർത്ഥ ചിത്രം കിട്ടിയത്.
കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഒരു മിനിമം ഡീസൻസ് എങ്കിലും പുലർത്താൻ അറിയുന്നവർ വേണ്ടേ?
അതിൽ ഞാൻ വളരെയേറെ സന്തുഷ്ടനാണ്, സന്തോഷത്തോടെയാണ് ഞാൻ.
തളരരുത് രാമൻകുട്ടി, തളരരുത്, നീ സമാധാനിക്ക്.
ഞാൻ സണ്ണി ജോസഫിന്റെ ഈ സ്ഥാനമാനത്തെ ഞാൻ അംഗീകരിക്കുന്നതും ഉൾക്കൊള്ളുന്നതും
ഐശ്വര്യമായിട്ട് കേറിക്കോ.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടല് റബ്ബറാകും.
ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സണ്ണി ജോസഫ്. അതുകൊണ്ട് എനിക്ക് സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷമുണ്ട് ഈ മുഹൂർത്തം, ഈ സമയം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യതയെ?